മിന്നുമണിക്കും ആശാ ശോഭനയ്ക്കും സജിനയ്ക്കും നജിലയ്ക്കും പിന്നാലെ ശ്രദ്ധയറിയിച്ച് ശ്രദ്ധ സുമേഷ്. ജീവിതം ഒരു ക്രിക്കറ്റ് മയമാക്കിയ കഥ.
ഓ, രണ്ട് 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 വേണ്ട.
100 പന്തിൽ 201 റൺസ്, 38 ഫോറ്, 2 സിക്സ്. ഇതെല്ലാം നമ്മുടെ വണ്ടൂർക്കാരി അമ്പലപ്പടിയിലെ ശ്രീലക്ഷ്മിയിലെ ആതിരയുടെയും സുമേഷിന്റെയും മകൾ അടിച്ചു കൂട്ടിയതാണ്. ഇത് പെരിന്തൽമണ്ണ KCA ഗ്രൗണ്ടിൽ അണ്ടർ 19 ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കോഴിക്കോടും മലപ്പുറവും തമ്മിലുള്ള കളിയിലുണ്ടായ ഈ വെടിക്കെട്ട് ബാറ്റിങ്ങിലെ ആ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത്തിരി നേരം നമുക്ക് തീർച്ചയായും അവരോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അണ്ടർ 19 ഇന്ത്യൻ ടീമിലെത്തുക എന്നത് തന്നെയാണ് ശ്രദ്ധ സുമേഷിന്റെ ഏറ്റവും വലിയ ശ്രദ്ധ. ഇത് ശ്രദ്ധ സുമേഷിന്റെ അമ്മ ആതിര, അനിയത്തി അദ്രിക, അതുപോലെ തന്നെ അച്ഛൻ സുമേഷ്, അച്ചമ്മ രുക്മിണി, ഇവരെല്ലാമാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. ശ്രദ്ധ സുമേഷിനെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ, ഈ ക്രിക്കറ്റ് കളിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രചോദനം എന്തൊക്കെയായിരുന്നു?
നമുക്ക് കഴിയാതെ പോയ കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ക്രിക്കറ്റ് ഒക്കെ നമ്മുടെ തലയ്ക്ക് പിടിച്ച് നടക്കുന്ന സമയത്ത് നമുക്ക് ഇതിന് കൂടുതൽ സപ്പോർട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ നമുക്ക് നേടിക്കൊടുക്കുക എന്നുള്ളത് കൊണ്ട് നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികളെ എന്റേതായ രീതിയിൽ ഞാൻ പരിശീലനം നൽകി. അതിനുശേഷം അവരൊന്ന് നന്നായി കളിച്ചു തുടങ്ങിയപ്പോൾ അടുത്തുള്ള നമ്മുടെ നിലമ്പൂർ സ്ട്രോപ്സ് അക്കാഡമി എന്ന് പറഞ്ഞ ഒരു അക്കാഡമിയിൽ കൊണ്ട് ചേർത്തു. അവിടെ ഷാജി സാറ്, അക്ബർ സാറ് ഇവരൊക്കെ നന്നായി ട്രെയിനിങ് കൊടുത്ത് നമ്മൾ ഈ ലെവലിലെത്തി. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഇനി അടുത്ത മേഖലകൾ തിരയണം.
KCA അക്കാദമിയിൽ സെലക്ഷൻ കിട്ടിയതായിരുന്നോ?
ആ, ഈ സ്ട്രോപ്സ് ക്രിക്കറ്റ് അക്കാഡമിയിൽ പരിശീലനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് വയനാട്ടിലെ KCA അക്കാഡമിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. ഒരു 1.5 വർഷത്തോളം അവിടെ പരിശീലനത്തിലായിരുന്നു. അതിനുശേഷം ചില വ്യക്തിപരമായ കാരണങ്ങളാൽ ഞാൻ അവിടുന്ന് എനിക്ക് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ സ്ട്രോപ്സ് അക്കാഡമി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏത് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ VMC HSS.
Wandoor. അവിടെ സഹപാഠികളും അധ്യാപകരൊക്കെ ഇതിന് നല്ല സപ്പോർട്ടാണ്?
ആ, അവിടെ ടീച്ചേഴ്സൊക്കെ.
നല്ല സപ്പോർട്ട്.
ആണല്ലേ? അമ്മയ്ക്ക് ഈ കുട്ടീന്റെ ക്രിക്കറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ക്രിക്കറ്റ് പറഞ്ഞാൽ ഞാൻ എന്താണ്, സുമേഷേട്ടൻ നല്ലോണം കളിക്കും, ക്രിക്കറ്റ് കളിക്കും. അതേമാതിരി അവളെയും കൊണ്ടുപോയിരുന്നു, ചെറുപ്പം മുതലേ ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോയിരുന്നു. അങ്ങനെ പരിശീലിപ്പിച്ചതാണ്. പിന്നെ അതാ രണ്ടാമത്തെ മോളും ചെറിയ മോളും കളിക്കും ക്രിക്കറ്റ്.
ആ, അവളേത് സ്കൂളിലാണ് പഠിക്കണേ?
മൊത്തത്തിൽ അവൾ നടുവത്ത് ചടങ്ങാൻകുളം സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ.
എന്റെ മോനായിരുന്നു കൂടുതൽ ഈ ക്രിക്കറ്റിൽ ഭയങ്കര ആശ ഉണ്ടായിരുന്നത്. അവന് സാധിക്കാത്തത് ഓൻ മകൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുകയാണ്.
എത്തിപ്പിടിക്കാനുള്ളത് ഒരുപാട് ഉയരങ്ങളിലേക്കാണ്. കഠിനാധ്വാനം ചെയ്യുക, നേടിയെടുക്കുക, ഇത്രയേ നമുക്ക് പറയാനുള്ളൂ.
അനിയത്തിക്ക് ചേച്ചിയുടെ വെടിക്കെട്ട് ബാറ്റിങ്ങിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ചേച്ചീന്റെ കളി ഞാൻ നേരിട്ട് കണ്ടു. എനിക്ക് ചേച്ചീനെക്കാട്ടും കുറച്ചും കൂടി മേലെ പോകണം എന്നാണ് എന്റെ ആഗ്രഹം. അണ്ടർ 15 സെലക്ഷൻ കിട്ടി.
ഒരുപാട് പുരസ്കാരങ്ങൾ ഈ ശ്രദ്ധ സുമേഷിനെ തേടിയെത്തിയിട്ടുണ്ട്. അച്ഛൻ സുമേഷ് കേബിൾ ജോലിയുമായി ജീവിതം മുന്നോട്ട് നയിക്കുന്നു. അമ്മ ആതിര KSFEയിലെ ജോലിക്കാരിയാണ്.
എന്നിട്ട് കാണിക്കും.
ഇതിലൊരു കാര്യമേ കാര്യമായി പറയാനുള്ളൂ, പഠിക്കുമ്പോൾ നന്നായി പഠിക്കുക, കളിക്കുമ്പോൾ നന്നായി തന്നെ കളിക്കുക. ശ്രദ്ധ സുമേഷ് നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറട്ടെ.